ഇന്നേ ഒരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. കറിയല്ല, എന്താ പറയാ, ഒരു ഗ്രേവിയിലൊരു ചിക്കൻ്റെ ഒരു പെരട്ടെ. അതിന് നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നിലക്കടലയാണ് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആദ്യം തന്നെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ആ ചിക്കനകത്തോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു മുന്നൂറ് ചെറിയുള്ളി ഉണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, കറിവേപ്പില, പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് എരിവിന്, ഇച്ചിരി കുരുമുളക് പൊടിയുണ്ട്, പെരുംജീരകം, കടല, പിന്നെ ഇച്ചിരി ഒരു ലേശം മഞ്ഞൾപ്പൊടി എടുക്കണം, അതിന് വേണ്ടി ഇത് വെച്ചേക്കുന്നത്. ഇച്ചിരി കടുക് വേണം, കുറച്ച് ഗരം മസാല. ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഈ ചിക്കനകത്തോട്ട് നമ്മൾ ഒരു സ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരാണ് ഇഷ്ടമെങ്കിൽ അത് ഒഴിച്ചോ. കുറച്ചുപ്പ്, കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചതച്ച് വെച്ച മുളക്, കുരുമുളക് ചതച്ച് വെച്ചതാണ് കേട്ടോ, പൊടിയല്ല, നല്ലപോലെ പൊടിഞ്ഞിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് പിടിപ്പിക്കാം. ഇതില്ലേ ഒരു അരമണിക്കൂർ അവിടെ വെച്ചാൽ ഏറ്റവും നല്ലത്. ഇത് നമുക്ക് മൂടിക്കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാവേ. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചാൽ നല്ല രസമായിരിക്കും ഈ കറിക്ക്. അപ്പോൾ എന്തായാലും കൊണ്ടുവച്ചിട്ട് വരാം. ഒരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പെരുംജീരകമാണ്, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്. ഇനി നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ നാനൂറ് ഗ്രാം ചെറിയുള്ളി ആയിരുന്നു. അത് തൊണ്ടൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ഒക്കെ ഉണ്ടാവും. മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ഒരു കിലോയ്ക്ക് പാകത്തിനാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴരട്ടെ, ആയിട്ടില്ല, ഇച്ചിരി കൂടെ ആവണം. ചെറിയുള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്. നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇതാ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് എരിവിന് പാകത്തിന് ഇടണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ എരിവിന് പാകത്തിന് വേണം. ഞാനിതിപ്പോൾ ഒരു പത്തിരുപത് മുളക് പൊടിച്ചതാണ്. എരിവ് നോക്കിയിട്ടിടാം, കുറച്ചും കൂടെ വേണ്ടി വരും. ഇത് മതി. മുളകും എല്ലാം ഒന്ന് ചെറിയുള്ളിയായിട്ടൊന്ന് റെഡിയായി വന്നപ്പോൾ അതാ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അങ്ങോട്ട് തട്ടിക്കൊടുത്തേക്കാം.
നമ്മളിനിയില്ലേ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ചെറു തീയിലങ്ങ് വെന്തോട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ വെന്തോട്ടെ. ചിക്കൻ ഒന്ന് ഇളക്കി നോക്കണ്ടേ. ഇതാ കണ്ടോ, ഒരിച്ചിരി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്തു നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി. ഈ ഒരു ടൈമിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ. പക്ഷെ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവണം. പിന്നെ നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, നമ്മുടെ സ്പെഷ്യൽ സാധനം. ഒന്നും കൂടെ ഒന്ന് ആയിക്കോട്ടെ. നമ്മൾ വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. പാൻ ചൂടായപ്പം ഒരു ഒന്നര സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുത്തു. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ കടലയില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ, തേങ്ങാക്കൊത്തിന് പകരം അല്ലെങ്കിൽ ഇത് ഇടുമ്പം നല്ല ഒരു കടിക്കാനും കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റാ കേട്ടോ. നല്ലോണം ഒന്ന് ചുമന്ന് വരട്ടെ. ചുമന്നിങ്ങനെ വന്നപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമ്മുടെ കറിയിലേക്ക് ഇതങ്ങോട്ട് തട്ടാം. ഈ ഒരു ടൈമിൽ നമുക്ക് എടുക്കാം, ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൊറോട്ടയ്ക്കും ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ ഡ്രൈ ആക്കുന്നത് ചോറിന് വേണ്ടിയിട്ടാ കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് വറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യാവേ. ലാസ്റ്റ് നമുക്ക് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ടേക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അങ്ങനെ നമ്മുടെ അധികം മസാലകളൊന്നും ചേർക്കാത്ത ഒരു ചിക്കൻ കടല, എന്താ പറയാ, റോസ്റ്റ് റോസ്റ്റല്ല, ഒരു പെരട്ടുമല്ല, എന്നാൽ ഒരു ചെറിയ ഗ്രേവിയിൽ ഉണ്ടാക്കിയ ഒരു ചിക്കൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഇത്രയും ഡ്രൈ ആക്കി എടുത്തത്. ഇനിയും ഡ്രൈ ആക്കി എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യണേ. പക്ഷെ ഈ ചെറിയുള്ളിയും ചിക്കനും ആ വറ്റൽമുളകും എല്ലാം കൂടെ ഇതേലങ്ങോട്ട് സെറ്റായിട്ടുണ്ടല്ലോ. ഇങ്ങനെ പെറുക്കി പെറുക്കി ഓരോന്ന് കഴിക്കണം, ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ കൂടെ കടലയുടെ ഒരു ചെറിയ കടി നല്ല രസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നമുക്കിപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കണ്ടേ.
അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കാം. ഇതാ നല്ല ടേസ്റ്റാട്ടോ. കടലയൊക്കെ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. എന്നും ഒരു രീതി ഉണ്ടാക്കാതെ ഇങ്ങനെയൊക്കെ നമുക്ക് മാറി ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.